അറിയാലോ, 1931-ൽ ഗുരുവായൂർ സത്യാഗ്രഹം. ഉശിരുള്ള നായർ മണിയടിക്കും, ഇലനക്കി നായർ മുഖത്തടിക്കും എന്ന് പറഞ്ഞ് ക്രൂരമായ മർദ്ദനം നടക്കുമ്പോഴും ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി മണിയടിച്ച നേതാവിന്റെ പേര് സഖാവ് കൃഷ്ണപിള്ള എന്നതാണ്. ഈ പാലിയം, പറവൂര് പാലിയത്ത് ക്ഷേത്രത്തിന് മുന്നിലൂടെയുള്ള വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തി രക്തസാക്ഷിത്വം വഹിച്ച പാർട്ടിയുടെ പേര് Communist Party of India Marxist എന്നാണ്. അതുപോലെ തന്നെ കണ്ടോത്ത്, കണ്ണൂർ കണ്ടോത്ത് കുറുവടി കൊണ്ടും ഉലക്ക കൊണ്ടും അടിച്ച് AKG മരണപ്പെട്ടു എന്ന് വിചാരിച്ച് അക്രമികൾ തിരിച്ചുപോയത് നമുക്കറിയാം. അമ്പലത്തിൽ പ്രവേശിക്കാനും വഴി നടക്കാനും വേണ്ടിയിട്ടുള്ള അവകാശമാണ്. ഈ കഴിഞ്ഞ 9.5 വർഷമായി ഒറ്റ വർഗീയ കലാപങ്ങളില്ലാതെ, ഒരു മതവിദ്വേഷമില്ലാതെ ഈ നാടിനെ നയിക്കുമ്പോഴും 650 കോടി രൂപ ദേവസ്വം ബോർഡിന് വേണ്ടി മാറ്റിവെച്ചത് LDF സർക്കാരാണ്.
എങ്ങനെ?
ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും കോടിക്കണക്കിന് രൂപ മാറ്റിവെച്ച് എല്ലാ തരത്തിലുള്ള വിശ്വാസങ്ങളെ സംരക്ഷിക്കാൻ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന LDF ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ നിരവധി മേഖലയിൽ നിന്ന് വർഗീയ ലക്ഷ്യത്തോടെ നിരവധി ആളുകൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് കണ്ടെത്തി പലരും ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്തു വരുന്ന സാഹചര്യത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യും.
എന്റെ സുഹൃത്ത് അങ്ങ് വല്ലാതെ തിളച്ചു പൊങ്ങി എന്തൊക്കെയോ പറഞ്ഞു. പെലച്ചിയല്ല നീ, നിനക്ക് ഞാൻ തന്തയില്ലാതെ കുട്ടിയെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ ഒരു നേതാവുണ്ട് കേരളത്തിൽ. അറിയോ അരുൺകുമാർ?
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
പേരാമ്പ്ര എന്ന് പറയുന്ന ഒരു നിയോജക മണ്ഡലമുണ്ട്. അവിടുത്തെ MLA TP രാമകൃഷ്ണനാണ്. അദ്ദേഹം ഏത് പാർട്ടിയാണ് നിങ്ങൾ നോക്കുക. അവിടെ ഒരു വിഭാഗത്തെ ആളുകളെ ഇരുത്താൻ മറ്റുള്ളവർ സമ്മതിക്കുന്നില്ല. ഇത് ഉത്തരേന്ത്യയിലെ കഥയല്ല അരുൺകുമാറെ. ഇടുക്കിയിൽ വട്ടവട എന്ന് പറയുന്ന ഒരു പഞ്ചായത്തുണ്ട്. അരുൺകുമാറിന് അറിയോ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആരാ ഭരിക്കുന്നതെന്നറിയോ? അവിടെ ബാർബർ ഷാപ്പിൽ ചെന്ന് മുറിക്കാൻ അനുവദിക്കാതെ ഒരു ചെറുപ്പക്കാരൻ, അത് കേരളത്തിൽ വലിയ വാർത്തയായിരുന്നു. AK ഗോപാലനും EM Sankaran നമ്പൂതിരിപ്പാടും മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ രൂപപ്പെടുന്നതിന് മുമ്പ് എന്തെയോ ചെയ്തതിന്റെ പിതൃത്വമൊന്നും നിങ്ങൾ ഏറ്റെടുക്കണ്ട. അതുകൊണ്ട് നിങ്ങൾ ആരുടെ കാല് പിടിച്ചാലും നിങ്ങളുടെ തനി സ്വഭാവമൊക്കെ ആളുകൾക്ക് അറിയാം. തള്ളി മറിച്ച് ചാനലിൽ വന്നിരുന്ന് പറയുന്നതും ജനങ്ങൾ അനുഭവിക്കുന്നതും തികച്ചും വ്യത്യസ്തമാണ് മിസ്റ്റർ അരുൺകുമാർ. അതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്നിരുന്ന് നിങ്ങൾ ഇങ്ങനെ തള്ളിയത് കൊണ്ടൊന്നും കാര്യമില്ല.
വിശ്വാസമില്ലേ? ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല.
ഞങ്ങൾക്ക് നിങ്ങളെ മനസ്സിലായി. അതുകൊണ്ടാണല്ലോ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി കൂടിയപ്പോ അപകടകരമായ രൂപത്തിൽ BJP വളരുന്നത്. ഇന്നലെ CPI വായിച്ചില്ല അരുൺകുമാറെ? ആഴ്ച സംസ്ഥാന സമ്മേളനം എന്താ പറയുന്നത്? BJP വളരുന്നു. നിങ്ങളൊക്കെ തകർക്കാൻ ശ്രമിച്ചിട്ട് BJP വളരുന്നു അരുൺകുമാർ. തകർക്കാൻ BJPയെ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. ചാനലിൽ വന്ന് നിങ്ങളൊക്കെ ചെയ്യുന്ന ഈ മഹത്കർമ്മത്തിന് നന്ദിയുള്ളവരാണ് ഞങ്ങൾ. നിങ്ങളെ തുടരുക.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂടാൻ.